നല്ല ലഡു, ഓവർ മധുരമൊന്നുമില്ല, പാകത്തിന് മധുരമുള്ളൂ, നന്നായിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ദീപാവലി അല്ലേ, അപ്പോ ഈസി ആയിട്ട് ഒരു ലഡു ഉണ്ടാക്കാം.
ആക്ച്വലി അര കിലോ.
കടലമാവ് കടലമാവാണ്. അപ്പൊ ഞാൻ ഇതിന്നൊരു ഏകദേശം ഒരു ടു ഫിഫ്റ്റി ഗ്രാംസ് എടുക്കുന്നുണ്ട്.
എനിക്ക്
ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒരു ലൂസ് ആയിട്ടുള്ള ഒരു പരുവത്തിലാക്കി എടുക്കണം. ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മളാക്കി എടുക്കണം. ഇപ്പൊ സംഭവം സിമ്പിളാണ്. ഇത് കോരി ഒഴിച്ച് ഇതിങ്ങനെ ബോണ്ടഡ് പരുവത്തിലാക്കി എടുക്കണം. ബാറ്റർ കോരി ഒഴിച്ചിട്ട് ഉണ്ടാക്കാം. ഷേപ്പൊന്നും പ്രശ്നമല്ല കേട്ടോ, കാരണം നമ്മൾ എങ്ങനെയായാലും ഇത് മറ്റെന്താ പറയുക മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കേണ്ടതാണ്. സോ വെന്ത് കിട്ടിയാൽ മതി. ഇത് കോരി എടുക്കുക. ലഡ്ഡു പിന്നെ എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് ആണല്ലോ അല്ലേ എപ്പോഴും. എനിക്ക് ഈ മണം വരുമ്പോൾ എന്താ പറയുക ഓർമ്മ വരട്ടെ.
മനസ്സിലായി.
ഇതൊന്ന് അരച്ചെടുക്കണം, നല്ല പൊടി പൊടിയായി അരയണം കേട്ടോ. ഇത് എങ്ങനെ വരുമെന്നൊന്നും എനിക്കൊരു ഐഡിയ ഇല്ല. ഞാനും ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് കണ്ട് ഇൻസ്പയർഡ് ആയിട്ട് ചെയ്യുന്നതാണ്. പഞ്ചസാര ഇരുന്നൂറ്റമ്പത് ഗ്രാമിന് ഇത്ര മതിയാവൂലേ? ഇതിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് കളർ ആഡ് ചെയ്യാം. ഞാനിവിടെ ഒരു ഓറഞ്ച് പോൽ ഒരു യെല്ലോയിഷ് കളറാണ് കേട്ടോ എൻ്റെ. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്ത് കളർ വേണമെങ്കിലും ആഡ് ചെയ്യാം. കുറച്ച് ഏലക്ക പൊടിച്ച് ചതച്ചതാണിത്, പൊടിച്ചതിട്ടാലാണ് കുറച്ചും കൂടി നല്ലത്. നമ്മൾ പൊടിച്ച് വെച്ച ലഡുവിൻ്റെ ഇത് ആഡ് ചെയ്യാം. നമ്മൾ ഉണ്ടാക്കി വെച്ചില്ലേ അത് ആഡ് ചെയ്യാം. ആഡ് ചെയ്യാം. നെയ്യാണ് ലഡുവിൻ്റെ മെയിൻ ഹൈലൈറ്റ്. കുറച്ച് നല്ല നെയ്യ് വേണം കേട്ടോ ഇതിന്. ഇനി ഇത് കുറച്ച് നേരം അടച്ചു വയ്ക്കുക. ഇതായിട്ടൊരു ചൂടുണ്ട് ഇപ്പം ഇത്. ഇനി ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ഇങ്ങനെ ഉരുണ്ട പിടിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ വല്ല കാഷ്യോ പിന്നെ അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വെക്കുക. അപ്പോൾ ലഡു റെഡിയായി. ലഡു കണ്ടിട്ട് നല്ല ഭംഗിയൊക്കെ ഉണ്ട്. ഇനി ടേസ്റ്റ് ചെയ്ത് നോക്കാം. പക്ഷെ ഞാനല്ല ടേസ്റ്റ് ചെയ്യണം, ഇവിടെ മധുരത്തിൻ്റെ ഒരാളുണ്ട്, ആൾ കൊടുക്കാം. ഇങ്ങനെ ലഡു ഉരുട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, അതാണ് കയ്യിലൊക്കെ ഇങ്ങനെ. എങ്ങനെയുണ്ട്?
അതന്നെ.
ആണോ? അപ്പൊ എല്ലാരും ലഡു ട്രൈ ചെയ്ത് നോക്കുക, എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് പറയാം. Okay, bye.